ശബരിമലയിലെ അഭിഷേക ശേഷമുള്ള നെയ് വിൽപ്പനയിലെ ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം. FIR register ചെയ്ത് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് വിജിലൻസ് അന്വേഷണം. 13,679 പാക്കറ്റ് നെയ്യുടെ പണം ദേവസ്വം അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെന്നും ഏകദേശം 35 ലക്ഷം രൂപയോളം ഈ സീസണിൽ മാത്രം വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും കോടതി വിലയിരുത്തി. അഹമ്മദ് മുജ്തബ ചേരുന്ന വിശദാംശങ്ങൾ നൽകാൻ. മുജ്തബ, വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും, എന്തൊക്കെ ക്രമക്കേട് നടന്നു എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ?
ജീന, ഈ നെയ്യ് വിൽപ്പനയിലൂടെ ലഭിച്ച 13.67 ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് നൽകിയില്ല എന്നാണ് ഒരു കണ്ടെത്തൽ. മാത്രമല്ല, ഇതിന് പുറമെ സ്റ്റോക്കുകളിലെ കുറവ് കാണിച്ച് അങ്ങനെയും ചില വെട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് സ്വാഭാവികമായി അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ഒരു ക്രമക്കേടല്ല, മറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കൂടി പിന്തുണയോടുകൂടി നടത്തിയ ആസൂത്രിതമായ ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന് കോടതി വിലയിരുത്തുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് FIR register ചെയ്ത് ഒരു വിജിലൻസ് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ അന്വേഷണം നടക്കുക. അങ്ങനെ വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ തന്നെ ഒരു മാസത്തിനകം ഇതിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും വേണം. അതിനകത്ത് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെന്നോ അല്ലെങ്കിൽ അന്വേഷണം ഏത് ദിശയിലാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കുന്നത്. നമുക്കറിയാം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സമാനമായ രൂപത്തിലാണ് ആദ്യം കോടതി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പിന്നീട് ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് SIT അന്വേഷണത്തിലേക്കൊക്കെ കോടതി പോയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകുകയാണ്. അതിനുശേഷം കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുൻകൂർ അനുമതി വേണ്ട എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായും നേരത്തെ ജീന സൂചിപ്പിച്ചതുപോലെ 2-3 കാര്യങ്ങളാണ്. ഒന്ന്, കൗണ്ടർ വിൽപ്പനയിലെ കുറവ്. അത് ഈ നവംബർ 17 മുതൽ ഡിസംബർ 26 വരെയുള്ള കാലയളവിൽ മരാമത്ത് ബിൽഡിംഗിലെ കൗണ്ടറിൽ നിന്ന് വിറ്റ നെയ്യിന്റെ ഈ ആടി ശിഷ്ടം നെയ്യിന്റെ പണമായ 13.67 ലക്ഷം രൂപ ദേവസ്വം അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. രണ്ടാമതൊരു കാര്യം, ഡിസംബർ മുതൽ ജനുവരി വരെയുള്ള ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിശ്ചിത എണ്ണം പാക്കറ്റ് നെയ്യുകളുടെ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവഴിയും വലിയ നഷ്ടം ഉണ്ടാകുന്നത്. അങ്ങനെ ആകെ ഏകദേശം 35 ലക്ഷം രൂപയുടെ നഷ്ടം ഈ ചുരുങ്ങിയ കാലയളവിൽ, ഈ സീസണിലെ 2 മാസത്തെ കണക്ക് മാത്രം ഉണ്ടാകുമ്പോൾ വെട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു സുനിൽ കുമാർ പോറ്റി എന്ന് പറയുന്ന, നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കണക്കായിരുന്നെങ്കിൽ ഇത്തവണ സുനിൽ കുമാർ പോറ്റി എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ കെയർ ഓഫിൽ വളരെ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി പ്രഥമ ദൃഷ്ട്യാ നിരീക്ഷിക്കുന്നുണ്ട്. ഏതായാലും വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം ഒരു മാസത്തിനകം റിപ്പോർട്ട് കോടതിയിൽ വരട്ടെ, മറ്റു കാര്യങ്ങളിലേക്ക് കോടതി പോവുകയും ചെയ്യും. ഇതൊരു ഇടക്കാല ഉത്തരവ് കൂടിയാണ്.
ശരി മുജ്തബ, ഏതായാലും ശബരിമല നെയ്വിൽപ്പനയിലെ ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്.